നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ താമസിക്കുന്ന മാധവൻ നായർ എന്ന് പറയുന്ന ഒരു പ്രമാണി, ഒരുപാട് സ്വത്തുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമികളുണ്ട്, അതുപോലെ കെട്ടിടങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വാടകയായിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ പാട്ടമായിട്ടും അതുപോലെ നാളികേരമായിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വത്തുക്കൾ ഇങ്ങനെ കുഞ്ഞും കൂമ്പാരമായിട്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ വലിയ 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 വീടുകളാണ്. അത് രണ്ടോ മൂന്നോ വീടുകൾ ഈ മാധവൻ നായരുടെ പേരിൽ തന്നെയുണ്ട്. അങ്ങനെ ആ നാട്ടിലെന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു ജന്മി തന്നെയാണ് ഈ മാധവൻ നായർ. മാധവൻ നായരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 വർഷമായി. 12 വർഷം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കുട്ടികളില്ലായിരുന്നു. ഈ 12 വർഷക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയുണ്ട്, ഭാനുമതി എന്നാണ് പേര്. ഭാനുമതി ആണെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ ഇവിടെ വന്ന് മാധവൻ നായരുടെ ഭാര്യയായി വന്നതിന് ശേഷം അയാൾ പറഞ്ഞു ഒരു ജോലിക്കും പോകാൻ കഴിയില്ല, കാരണം ഈ തറവാട്ടിലാരും ജോലിയൊന്നും ചെയ്യാറില്ല എന്നുള്ള ഒരു കർക്കശനാണ്. കാരണം ഒന്നാമതെന്ന് പറഞ്ഞാൽ മാധവൻ നായർക്ക് അധികം വിദ്യാഭ്യാസമോ കാര്യമൊന്നുമില്ല. പണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ പിന്നെ ഒരുപാട് കൃഷിയും കാര്യങ്ങളും പിന്നെ ഭൂമിയും ഉള്ളത് കൊണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിച്ചു പോകാം, ജോലിയൊന്നും വേറെ ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പം നല്ല കോളേജിലൊക്കെ പഠിച്ച് ബിരുദവും കാര്യങ്ങളൊക്കെയുള്ള ഭാനുമതി അമ്മയ്ക്ക് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഏതായാലും 12 വർഷമായി. 12 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുത്തുവാക്കുകൾ കേട്ട് കേട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മക്കളില്ല അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു പീഡനങ്ങളിലൂടെയാണ് കടന്നുപോയത്. പക്ഷേ ഇതാർക്കും അറിയില്ല. എല്ലാവരും നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ മാധവൻ നായരുടെ ഭാര്യയാണ്, ഇഷ്ടം പോലെ പൈസയുണ്ട്, ഇഷ്ടം പോലെ ആഭരണമുണ്ട്. അതുമാത്രമല്ല ഈ ഭാനുമതിയും അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലേതായിരുന്നു. പിന്നീട് ഈ 12 പിന്നെ വർഷത്തോളം ആയപ്പോഴേ ഇവരുടെ പിന്നെ വീട്ടിലെ സാമ്പത്തികമെല്ലാം വളരെ കടം കയറി മൂടി. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ മരണപ്പെട്ടു, അമ്മ മരണപ്പെട്ടു. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ഭാനുമതിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാതായി. അതുമാത്രമല്ല ഈ മാധവൻ നായർ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തെ അധിക്ഷേപിക്കാൻ തുടങ്ങി. അതായത് നിന്റെ പിന്നെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ക്ഷയിച്ചു പോയതല്ലേ, നിങ്ങൾക്ക് എന്താണുള്ളത്, നീയൊക്കെ വെറും ദരിദ്രവാസിയാണ് എന്നുള്ള തരത്തിൽ വളരെ മോശമായിട്ട് ഈ ഭാനുമതി എന്നും പറയുമായിരുന്നു. അങ്ങനെയിരിക്കെ 1982 ഇവർക്കൊരു മകള് ജനിക്കുകയാണ്. ഇതോട് കൂടിയിട്ട് തൻ്റെ ശുക്രദശ തെളിഞ്ഞു എന്നാണ് ഭാനുമതി കരുതിയത്. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം പറയുന്നത് തനിക്ക് 12 വർഷത്തോളമായി കുട്ടികളില്ല, ഇത് തൻ്റെ കുട്ടിയാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട് എന്നുള്ള തരത്തിൽ എന്നും ആക്ഷേപിക്കും എന്നുള്ളതാണ്. അതായത് കുട്ടിക്ക് 1 വയസ്സായി, 2 വയസ്സായി, 3 വയസ്സായി, അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഒന്ന് കൈകൊണ്ടെടുക്കാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് താലോലിക്കാനോ, അത് മാത്രവുമല്ല ഈ കുട്ടിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭാനുമതിയും മറ്റൊരു റൂമിലും കൂടിയായി എന്നുള്ളതാണ്. മാധവൻ നായർ എന്ന് പറയുന്ന ആ ഒരു പ്രമാണി അവരെ അത്രത്തോളം എന്ന് പറഞ്ഞ ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും അവർക്ക് കൊടുത്തില്ല എന്നുള്ളതാണ്. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് സുകുമാരൻ എന്ന് പറയുന്ന ഒരു സുമുഖനായ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുകയും പിന്നെ ഇത് ഈ മാധവൻ നായർക്ക് എവിടെയെങ്കിലും പുറത്തു പോകണമെങ്കിൽ അയാളുടെ അംബാസഡർ കാർ എടുക്കുന്നത് ഈ സുകുമാരൻ എന്ന് പറയുന്ന ഡ്രൈവറാണ്. ഇയാൾ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. പത്തായപ്പുരയിലാണ് ഇദ്ദേഹത്തിൻ്റെ റൂം.
അതുമാത്രവുമല്ല ആ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാനുമതി അമ്മയുടെ എല്ലാ കഷ്ടതകളും, ഭാനുമതി അമ്മക്ക് 35 വയസ്സുണ്ട്, ഈ സുകുമാരന് തന്നെ 25 വയസ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ അവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പിന്നെ സഹോദരിയെ പോലെ തന്നെയാണ് എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതും അതുപോലെ തന്നെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ അടിക്കുന്നതും ഇതൊക്കെ കാണുന്നുണ്ട് ഈ സുകുമാരൻ എന്ന് വളരെയധികം ദുഃഖിതം തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ 1985 ജനുവരി 7-ാം തീയതി ഭാനു അമ്മയെയും മകളെയും കാണാതാവുകയാണ്. അതായത് എല്ലാ സ്ഥലങ്ങളിലും തിരഞ്ഞു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴേക്ക് ഇവർ രണ്ടുപേരുമില്ല. അങ്ങനെ സുകുമാരനെ വിളിക്കുകയാണ് മാധവൻ നായർ. പക്ഷേ സുകുമാരനും വിളി കേട്ടില്ല. സുകുമാരനും എവിടെയാണ് പോയതെന്നറിയില്ല. അതുപോലെ ഭാനുമതി അമ്മ എവിടെയാണെന്ന് പോയതറിയില്ല. പിന്നെ കുഞ്ഞിനെയും കൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ഇനി ഇവർ മൂന്ന് പേരും നാട് വിട്ടതാണോ, ഞാൻ ഉദ്ദേശിച്ചതൊക്കെ ശരി തന്നെയാണോ, എൻ്റെ കുഞ്ഞല്ലേ ഇത് എന്നുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവൻ നായർക്കുണ്ടായി എന്നുള്ളതാണ്. പക്ഷേ അതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഭാനുമതി എന്ന് പറയുന്ന സ്ത്രീ അങ്ങനെയൊരു സ്ത്രീയേ അല്ല. അവർ വളരെയധികം നല്ലൊരു സ്ത്രീ തന്നെയായിരുന്നു. ഏതായാലും പിന്നീട് മാധവൻ നായർ നേരെ പോയതെന്ന് പറഞ്ഞാൽ സുകുമാരൻ്റെ വീട്ടിലേക്കാണ്. സുകുമാരൻ്റെ അമ്മയും അച്ഛനും മാത്രമേ എവിടെയുള്ളൂ. ആ ഒരു ചെറിയൊരു വീടാണ്. അവിടെ കയറി ചെന്നിട്ട് ചോദിച്ചു, എൻ്റെ ഭാര്യയും മക്കളും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇല്ല, അതായത് ഞങ്ങളുടെ മകനും ഇങ്ങോട്ട് വന്നിട്ടില്ല, അവൻ നിങ്ങളുടെ അവിടെയല്ലേ താമസിക്കുന്നത് എന്ന് സുകുമാരൻ്റെ അച്ഛൻ പറഞ്ഞു. പക്ഷേ സുകുമാരൻ്റെയും വിവരങ്ങളില്ലായിരുന്നു. അപ്പോൾ മാധവൻ നായർക്ക് മനസ്സിലായി ഇവർ മൂന്ന് പേര്, അതായത് മകളും പിന്നെ ഭാര്യയും സുകുമാരനും കൂടി എന്നെ ചതിച്ചു എന്ന് മാധവൻ നായർക്ക് മനസ്സിലാവുകയാണ്. പിന്നീട് മാധവൻ നായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമടി തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അയാൾ ഭ്രാന്തമായ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് എന്നും തൊഴിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാല് തെറി പറയാനും എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാനുമതി എന്ന് പറയുന്ന സ്ത്രീ മാത്രമേ ഉള്ളൂ. വേറൊരു ഭാര്യയെ കൊണ്ടുവരണം അല്ലെങ്കിൽ വേറൊരാളെ എനിക്ക് കല്യാണം കഴിക്കാം എന്ന് പോലും അയാൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അയാൾക്ക് അത്രത്തോളം ഇഷ്ടമായിരുന്നു ഈ ഭാനുമതിയെ. പക്ഷേ അയാൾക്കത് തുറന്ന് സമ്മതിക്കാൻ കഴിയുന്നില്ല. അതുമാത്രവുമല്ല ക്ഷയിച്ച ഒരു തറവാട്ടിലുള്ള ഒരു പെണ്ണ് എന്നുള്ള ഒരു ഇത്, ഒരു മൈൻഡ് മാധവൻ നായർക്ക് വന്നു എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വെള്ളമടി തുടങ്ങുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സമ്പാദ്യങ്ങളെല്ലാം, അതായത് ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടൊന്നുമില്ല, പക്ഷേ വീടുകളൊക്കെ വീഴാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഇവരുടെ കുടുംബവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷയിച്ച് ക്ഷയിച്ച് വരാനും തുടങ്ങി. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. മാധവൻ നായർക്ക് വയസ്സായി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഓർമ്മയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വയ്യായികയുണ്ട്. അതുമാത്രവുമല്ല സ്വത്തൊക്കെ അന്യാധീനപ്പെട്ടു പോയിരിക്കുകയാണ്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും മരുമക്കൾ ആരെങ്കിലും വന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ ഇടും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പേരിന് ആരെങ്കിലും ഒന്നോ രണ്ടോ ദിവസം നിൽക്കും എന്നല്ലാതെ കൃത്യമായിട്ട് ശുശ്രൂഷിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാനോ ആരും ഇല്ലാത്തൊരവസ്ഥയായി. സ്വത്താണെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പങ്കിട്ടെടുത്തു. എല്ലാ മരുമക്കളും അതുപോലെ സഹോദരൻ്റെ മക്കളും ഇവരെല്ലാവരും ചേർന്ന് പങ്കിട്ടെടുത്തു എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ ആർക്കും വേണ്ടാതായി. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പല ചിന്തകളില്ലാണ്ടു, അതായത് തൻ്റെ ഭാര്യയെ താൻ പണ്ട് ഉപദ്രവിച്ചില്ലേ, ഭാനുമതി ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ, മകളുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന് നല്ലതായിട്ട് വന്നു എന്നുള്ളതാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ കിടക്കയിൽ കിടന്നുകൊണ്ട് രഹസ്യമായിട്ട് സുഷമ എന്ന് പറയുന്ന ഒരു നേഴ്സിനെ അടുത്ത് വിളിക്കുകയാണ്. നേഴ്സിൻ്റെ കയ്യിൽ കുറച്ച് രൂപ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യണം. അതായത് നിങ്ങൾ എങ്ങനെയെങ്കിലും എനിക്കൊരു മകളുണ്ട്, ആ മകളെ ഒന്ന് കണ്ടുപിടിച്ച് തരണം എന്ന് പറഞ്ഞിട്ടാണ് ഈ രൂപ കൊടുക്കുന്നത്. ഏകദേശമായിട്ടൊരു ധാരണയും പറഞ്ഞു കൊടുത്തു. അതായത് കൊല്ലം ജില്ലയിലുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് പറഞ്ഞു കൊടുത്തത്. ആ സ്ഥലത്ത് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ ഭാനുമതിയുടെ മകളെ മാലതിയെ അന്വേഷിച്ച് കഴിഞ്ഞാൽ കണ്ടെത്താൻ കഴിയും എന്നാണ് ഈ നേഴ്സിനോട് പറഞ്ഞത്. അങ്ങനെ ഈ നേഴ്സ് ശരിക്കും പറഞ്ഞാൽ അതിശയപ്പെട്ടു പോയി. കാരണം പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഇവിടെ വന്നിട്ടുണ്ട്, മരുമക്കളാണ് നോക്കുന്നത്, മരുമക്കളാണെങ്കിൽ വളരെ ക്രൂരമായിട്ട് പെരുമാറുന്നതാണ്. അപ്പോഴൊന്നും എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു മകളുണ്ടെന്നോ അല്ലെങ്കിൽ ഭാര്യയുണ്ടെന്നോ എന്നൊന്നും ഈ മാധവൻ നായർ പറഞ്ഞിട്ടില്ല. ഏതായാലും ഈ നേഴ്സ് നേരെ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ 2 ദിവസം ലീവ് എടുക്കുന്നു. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. കൊല്ലം ജില്ലയിലെ ഒരു മലയോര മേഖലയിൽ തന്നെയായിരുന്നു ആ ഒരു വീട്. അങ്ങനെ എങ്ങനെയൊക്കെയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാനുമതി അമ്മ താമസിച്ച വീട് കണ്ടെത്തുകയാണ്. അവിടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ മധ്യവയസ്കനായ ഒരു വ്യക്തി അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് തലയൊക്കെ നരച്ച ഒരു വ്യക്തിയാണ്. അയാളോട് ചോദിച്ചു, മാലതി ആരാണ്, അതുപോലെ ഭാനുമതി അമ്മ ആരാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഭാനുമതി പിന്നെ എൻ്റെ സഹോദരിയായിരുന്നു. അതായത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കുറച്ച് വർഷമായി അവർ മരിച്ചിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ സഹോദരിയുടെ മകളായ മാലതിയുണ്ട്, പിന്നെ മാലതിയുടെ ഭർത്താവുണ്ട്, ഞങ്ങൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് ഇയാളെ ശ്രദ്ധിക്കുന്നത്. നിങ്ങളുടെ പേരെന്താണ് ചോദിച്ചപ്പോൾ പറഞ്ഞു സുകുമാരൻ എന്നാണ്. ഈ സുകുമാരനെ പറ്റിയിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ മാധവൻ നായർ സൂചിപ്പിച്ചിരുന്നു ഈ സുഷമയോട്. സുഷമ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ സുകുമാരൻ പറയുന്നത് ഒരിക്കലുമല്ല. അതായത് സുകുമാരൻ പിന്നീട് ഈ കഥകളും കാര്യങ്ങളൊക്കെ പറയുകയാണ് സുഷമയോട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അടിയും പിടിയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായപ്പോഴീ ഭാനുമതി അമ്മായി പലപ്പോഴും എന്ന് പറഞ്ഞ ഈ സുകുമാരനോട്, അതായത് തൻ്റെ ഒരു അനുജനെ പോലെ കാണുന്ന തന്നേക്കാൾ 10 വയസ്സ് ഇളയ ഈ സുകുമാരനോട് പലപ്പോഴും കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം സുകുമാരനോട് പറയുകയാണ്, സുകുമാരൻ, എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, എന്നെ നിനക്കൊന്ന് രക്ഷപ്പെടുത്താൻ കഴിയോ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീയും കൂടി എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചപ്പോഴും സുകുമാരൻ പിന്നെ അതായത് സുകുമാരൻ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ പോലും അങ്ങനെ ഒരു കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. പക്ഷേ ഭാനുമതി അമ്മ പറഞ്ഞത് അങ്ങനെയല്ല, എൻ്റെ ഒരു സഹോദരനായിട്ട് എൻ്റെ കൂടെ നിൽക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടാണ് സുകുമാരനെ സമീപിക്കുന്നത്. അങ്ങനെ 1985 ജനുവരി 7-ാം തീയതി പുലർച്ചയോട് കൂടിയിട്ടാണ് അവർ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടുന്നത്. അവരെ ആദ്യം തന്നെ പോയതെന്ന് പറഞ്ഞാൽ കൊല്ലത്തുള്ള കുളത്തൂർ പുഴയിലാണ്. അവിടെ ഏകദേശം ഒരു 4-5 വർഷം താമസിക്കുന്നു. പിന്നീടാണ് ഇപ്പോഴുള്ള വീട്ടിലേക്ക് താമസം മാറിയത്. ഇതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാനുമതി അമ്മയ്ക്ക് ശ്വാസം മുട്ടലും അതൊക്കെ വന്ന് അവർ മരിക്കുകയും ചെയ്തു. മരിക്കുമ്പോഴേക്കും തന്നെ മാലതി ഏകദേശം തന്നെ ഒരു 10-18 വയസ്സായ കുട്ടിയായിരുന്നു. അതിനുശേഷം അവൾക്ക് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. പിന്നീട് ഈ മാലതിയും അതുപോലെ തന്നെ അവിടെ അടുത്തുള്ളൊരു ചെറുപ്പക്കാരനും തമ്മിലുള്ള വിവാഹവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം തന്നെ ഇവിടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ അവസ്ഥയിൽ തന്നെയാണ്. അതായത് സുകുമാരനും ഇപ്പോഴും ജോലിക്കൊന്നും പോകാൻ കഴിയില്ല. ഇപ്പോഴവിടെയുള്ള ഒരു ആകെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലതിയുടെ ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മാലതിയും അവിടെ ഒരു ചെറിയൊരു പിന്നെ ജോലിക്ക് പോകുന്നുണ്ട്. ഇത് മാത്രമാണ് അവരുടെ സമ്പാദ്യം. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് തീരുമ്പോഴേക്കും മാലതി വന്നിരിക്കുകയാണ്. മാലതി ചോദിച്ചു, ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് സുഷമ എന്നാണ്, ഞാൻ ഇതുപോലെ തിരുവനന്തപുരത്തുള്ള ഒരു ആശുപത്രിയിൽ നിന്നാണ് വരുന്നത്, നിങ്ങളുടെ അച്ഛനെ അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴേ ശരിക്ക് ഈ മാലതി ഞെട്ടിപ്പോയി. അതായത് മാലതിക്ക് അങ്ങനെ ഒരു കഥയേ അറിയില്ല. മാലതി 3 വയസ്സ് 2-3 വയസ്സാകുമ്പോഴാണ് ഇവിടെ എത്തിയത്. അന്നു മുതൽ എന്ന് പറഞ്ഞാൽ അമ്മാവൻ എന്ന് സുകുമാരനെ വിളിക്കുന്നു, അതുപോലെ അമ്മയാണ് പിന്നെ ഈ ഭാനുമതി അമ്മ. പക്ഷേ തൻ്റെ അച്ഛൻ എവിടെയെന്ന് ഇതുവരെ അമ്മയോട് ചോദിച്ചിട്ടുമില്ല, അമ്മ പറഞ്ഞിട്ടുമില്ല. അച്ഛൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വരുന്നത് അല്ലെങ്കിൽ സ്കൂളിൽ പോലും വരുന്നതെന്ന് പറഞ്ഞാൽ അമ്മാവനായ സുകുമാരനാണ്. സുകുമാരനാണ് എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ സ്ഥാനം എന്ന് തന്നെയാണ് ഞാൻ കരുതിയിരിക്കുന്നത്. ഇപ്പോഴെനിക്കൊരു അച്ഛനുണ്ടായിരിക്കുന്നു, നിങ്ങൾ സത്യമാണോ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് സുകുമാരൻ പറയുന്നത്, മോളെ നിൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുഷമയോട് പറഞ്ഞ എല്ലാ കഥകളും മാലതിയോടും കൂടി പറയുകയാണ് സുകുമാരൻ. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സുകുമാരനും അതുപോലെ തന്നെ മാലതിയും മാലതിയുടെ ഭർത്താവും എല്ലാവരും ചേർന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിൽ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ ഈ ബന്ധുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമായി സുകുമാരനോട് ഒരുപാട് കയർത്ത് സംസാരിക്കുന്നു. പക്ഷേ മാധവൻ നായർ അപ്പോൾ പറയുകയാണ്, വേണ്ട, ഒന്നും പറയണ്ട, എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോഴേ സുകുമാരൻ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാധവൻ നായർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. ഇവർ ജീവിക്കുന്ന സ്ഥലം മുഴുവൻ എന്ന് പറഞ്ഞാൽ മാധവൻ നായർക്ക് അറിയാമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ കുളത്തപ്പുഴയുള്ളപ്പോഴും അവിടെ നിന്നും താമസം മാറിയപ്പോഴും ഒക്കെ രഹസ്യമായിട്ടെന്ന് പറഞ്ഞാൽ മാധവൻ നായർ ഈ മകളെ കണ്ടിട്ടുണ്ട്, അതുപോലെ ഭാര്യയെ കണ്ടിട്ടുണ്ട്, സുകുമാരനെ കണ്ടിട്ടുണ്ട്, അവിടെ നാട്ടുകാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴാണ് മാധവൻ നായർക്ക് മനസ്സിലായത് തൻ്റെ ഭാര്യ ഒളിച്ചോടിയതല്ല, തൻ്റെ ഭാര്യ തന്നെ മടുത്തിട്ട് തൻ്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സഹോദരന് തുല്യമായ സുകുമാരനെയും കൂട്ടി പോവുകയാണ് ചെയ്തത് എന്ന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ എല്ലാം പുറത്തിരുന്നു. പക്ഷേ ഭാനുമതിയുടെ മുന്നിലേക്ക് ചെല്ലാൻ പക്ഷേ മാധവൻ നായർക്ക് ഒരു ജാള്യതയുണ്ടായിരുന്നു. അത് മാത്രമല്ല അയാളുടെ ആ ഒരു ആഢ്യത, അതായത് താൻ ഒരു നായരാണ്, ഒരു വലിയൊരു ആഢ്യ കുടുംബത്തിലേതാണ് എന്നുള്ള ഒരു ആഢ്യതയുണ്ടല്ലോ, അതൊരിക്കലും ഇയാളുടെ ഈഗോ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അതിനെ സമ്മതിച്ചില്ല. ഒരു സന്ധി ചെയ്തിട്ട് മകളെയും ഭാര്യയും വീട്ടിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം എന്ന് ഇയാൾ ശ്രമിച്ചതുമില്ല. അതുപോലെ തന്നെ ഭാനുമതിയാണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തിയതുമില്ല. പക്ഷേ ഭാനുമതിക്ക് ഒരിക്കലും അറിയില്ല മാധവൻ നായർ ഇതുപോലെ വന്ന് പിന്നെ എന്താ ഞങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് ഒരിക്കലും അറിയില്ല. അതുപോലെ ഈ സുകുമാരന് പോലും അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുമക്കളും അതുപോലെ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കായി. അതായത് സ്വത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും വീതം വെച്ചെടുത്തു. അതുമാത്രവുമല്ല, പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നൊക്കെ വിറ്റിട്ട് ബാംഗ്ലൂരിലും പിന്നെ എന്ന് പറഞ്ഞാൽ എറണാകുളത്തും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വീട് വെച്ച് താമസിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രതിസന്ധിയായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അമ്മാവൻ്റെ മകൾ ജീവിച്ചിരിക്കുകയാണ്, ഇനി എങ്ങാനും സ്വത്ത് വാങ്ങിക്കുമോ എന്നുള്ളൊരു ഭയം ഇവർക്കെല്ലാവർക്കും ഉണ്ടായി. അങ്ങനെ പിന്നെ ഈ മകളോട് പറയുകയാണ്, അതായത് ഇന്ന പോലെ ഒരു ഓഫീസറുണ്ട്, നീ അവളെ പോയി കണ്ടാൽ മതി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതും രഹസ്യമായിട്ട് ഈ മരുമക്കൾ ആരുമില്ലാത്ത സമയത്താണ് അത് പറഞ്ഞത്. ഒരു വക്കീലിൻ്റെ പേരാണ് പറഞ്ഞത്. അതിനുശേഷം മാധവൻ നായർ മരിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ അച്ഛൻ ഇത്രയും വലിയൊരു മുതലാളിയാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രമാണിയാണ്, ഒരുപാട് സ്വത്തിൻ്റെ ഉടമയാണെന്നൊക്കെ അറിയുകയാണ് മാലതി. മാലതി പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞതുപോലെ ആ ഒരു പിന്നെ സ്ഥലത്തേക്ക് പോവുകയാണ്. ആ ഒരു ഓഫീസറെ പോയി കാണുന്നു. അതായത് ഒരു വക്കീലായിരുന്നു. ആ വക്കീലിൻ്റെ നിർദ്ദേശപ്രകാരം അയാളുടെ വക്കീലിനോട് പോലും ഇദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹത്തിനത് പറയാനുള്ള ധൈര്യമില്ലാത്തതാണോ, അല്ലെങ്കിൽ ഇനിയിപ്പോഴും മരുമക്കൾ അറിഞ്ഞിട്ട് ഇനി അതൊരു പ്രശ്നമാക്കേണ്ട, അവരറിഞ്ഞിട്ട് ഇനി സുകുമാരനെ വല്ലതും ചെയ്താലോ ഭാനുമതിയെ വല്ലതും ചെയ്താലോ, അല്ലെങ്കിൽ ഇയാളുടെ നാണക്കേട് കൊണ്ടാണോ എന്നറിയില്ല, ഈ മകളെ പറ്റി യാതൊരു കാര്യവും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സ്വത്തിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ തവണ ഇദ്ദേഹം മാറ്റി മാറ്റി എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ആ ഓഫീസറുടെ കയ്യിൽ നിന്നും ഒരു നിർണായകമായൊരു വിവരം കിട്ടുകയാണ്. അതായത് ഈ മാധവൻ നായർക്കുള്ള 2.5 ഏക്കർ തെങ്ങിൻ പുരയിടം അതൊരാൾക്ക് പോലും കൊടുക്കാതെ, അദ്ദേഹം ഒരാളെയും അറിയിക്കാതെ അതൊരു നിധി പോലെ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു. അതായത് ഈ മരുമക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒരാൾക്ക് പോലും ഈ സ്ഥലത്തെ പറ്റിയിട്ട് അറിയില്ലായിരുന്നു. അത് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ അകത്ത് അവകാശി വെച്ചത് ഈ മാലതിയുടെ പേരാണ് എന്നുള്ളൊരു രഹസ്യമായിട്ട് കണ്ടെത്തുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാലതിക്ക് ഈ സ്ഥലങ്ങൾ കിട്ടുകയാണ്. ഏകദേശം അന്നത്തെ ഒരു കണക്ക് പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4-5 കോടിയുടെ സ്വത്തുണ്ട് എന്നുള്ളതാണ് ഈ 2.5 ഏക്കറോളം സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ മാലതി പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം വീണ്ടെടുക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ലെവലിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഒളിച്ചോടിയപ്പോഴേ ആ നാട്ടുകാർ മുഴുവൻ പറഞ്ഞു ഡ്രൈവറുടെ കൂടെ കൊച്ചമ്മ ഒളിച്ചോടിയതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാനുമതി അമ്മയ്ക്ക് സുകുമാരനുമായിട്ട് ആദ്യം മുതലേ ബന്ധമുണ്ട്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ 12 വർഷം കുട്ടികളില്ലാതിരുന്ന ഈ ഭാനുമതി അമ്മ ഗർഭം ധരിച്ചതുപോലും എന്ന് പറഞ്ഞാൽ സുകുമാരനിൽ നിന്നാണ് എന്നൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരും അതുപോലെ ബന്ധുക്കളും എല്ലാവരും അവിടെ പറഞ്ഞ് പരത്തിയത് കൊണ്ടാണോ എന്നറിയില്ല, മാധവൻ നായർ ഒരിക്കൽ പോലും ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ തയ്യാറാകാത്തത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സുകുമാരൻ്റെ വീടുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അച്ഛനെയും അമ്മയെയും കാണാറുണ്ടായിരുന്നു. പക്ഷെ അവർ പോലും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒന്നുകിൽ നീ കല്യാണം കഴിക്കുക, ഇല്ലെങ്കിൽ നീ ഭാനുമതിയെ കല്യാണം കഴിക്കുക എന്നൊക്കെ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സുകുമാരൻ മൗനം മാത്രമായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ സുകുമാരൻ എന്ന് പറയുന്ന ഒരു ഡ്രൈവറെ ആ ഒരു തൻ്റെ പിന്നെ എന്താ സഹോദരിക്ക് തുല്യം സ്നേഹിച്ച തനിക്ക് ആഹാരം വിളമ്പിത്തന്ന ആ ഭാനുമതി അമ്മയ്ക്കും മകൾക്കും വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോഴെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. അതായത് അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ നല്ലൊരു മകളെ പോലെയുള്ള മാലതി എന്ന് പറയുന്ന കുട്ടിയുണ്ട്, അതുപോലെ തന്നെ മാലതിയുടെ മക്കളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ഹസ്ബൻഡ്, ഇവരെല്ലാവരും ചേർന്നിട്ട് സുകുമാരനെ നല്ല രീതിയിൽ സുകുമാരനെ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു ഈഗോ കൊണ്ട് മാത്രം ഒരു കുടുംബം നശിച്ച ഒരു സംഭവമായിരുന്നു ഇത്. നന്ദി, നമസ്കാരം.